പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. നമ്മളൊക്കെ എന്തൊക്കെ തട്ടിപ്പിനാണ് തലവെച്ച് കൊടുക്കുന്നത്. എത്ര പഠിച്ചാലും മനസ്സിലാവില്ല. മനുഷ്യരെ കൊന്നിട്ട് വരെ തട്ടിപ്പ് നടത്തുന്ന നാടാണ് നമ്മുടെ. അങ്ങനെ ഒരു നാടിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജിന്ന് ശരീരത്തിൽ കൂടുന്ന ഷമീമയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ഷമീമ പാത്തൂട്ടിയായി മാറുമത്രേ. പിന്നെ പാത്തൂട്ടി പറയുന്ന കാര്യങ്ങൾ അനുയായികൾ അനുസരിക്കണം. കുടത്തിൽ കെട്ടിവെക്കുന്ന സ്വർണം തന്ത്രത്തിൽ കൈക്കലാക്കുകയും ചെയ്യും. ഇങ്ങനെ എത്ര എത്ര തട്ടിപ്പുകൾ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. എന്നിട്ടും ഇതൊന്നും ആരും പഠിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു അതിശയമാണ്. ജിന്ന് ഷമീമയുടെ ദേഹത്ത് കൂടാ, അത് പറയുന്നത് അനുസരിക്കാൻ ഒരുപാട് ആൾക്കാർ. അതുമാത്രമല്ല, ജിന്നിന്റെ ശക്തി കൊണ്ട് സ്വർണം മാഞ്ഞുപോയി എന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രക്ക് മണ്ടന്മാരാണോ നമ്മളൊക്കെ? ഗഫൂറിൽ നിന്നും 596 സ്വർണം തട്ടിയ ജിന്നുമ്മയുടെ കഥ ഇങ്ങനെയാണ്. kasargod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ കൂളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ അറസ്റ്റിലായത്. കൂളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ അറസ്റ്റിലായത് പോലീസിന്റെ അന്വേഷണ മികവിലാണ്. വീട്ടിൽ മരിച്ച നിലയിലാണ് ഗഫൂറിനെ കാണപ്പെട്ടത്. ഈ സംഭവമാണ് പോലീസ് അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിയുന്നത്. ഇസ്ലാമിക ആഭിചാര സംഘമാണ് കൊലപാതകത്തിന് പിന്നിൽ. ഇസ്ലാമികമായ ജിന്നിനെ തനിക്ക് ആവാഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷമീമ തന്റെ അനുയായികളെ വരുതിയിലാക്കുന്നത്. തന്നിലേക്ക് ആവാഹിക്കപ്പെടുന്ന ജിന്നിനെ ഉപയോഗിച്ച് സാമ്പത്തിക അഭിവൃദ്ധി നേടാനുള്ള ആഭിചാരം ചെയ്തിരുന്നു ജിന്നുമ്മ. ഈ ആഭിചാരത്തിന്റെ പേരിലാണ് ഇവർ പ്രവാസി വ്യവസായി ഗഫൂറിനെ വെട്ടിലാക്കിയത്. സ്വർണം ഇരട്ടിയാക്കാൻ തന്റെ സിദ്ധി കൊണ്ട് സാധിക്കുമെന്ന് വിശ്വസിപ്പിക്കുകയായിരുന്നു ഷമീമ. ഈ കെണിയിലാണെങ്കിൽ ഗഫൂർ വീഴുകയും ചെയ്തു. നല്ല ഗഫൂർക്ക. 596 പവൻ സ്വർണമാണ് സംഘം തട്ടിയെടുത്തത്. തന്നെ കബളിപ്പിച്ച് ജിന്നുമ്മ സ്വർണം തട്ടിയെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഗഫൂർ സ്വർണം തിരികെ ചോദിച്ചത്. ഇതോടെയാണ് ഷമീമയും സംഘവും കൊലപാതകം നടത്തിയതെന്ന് പുറത്തുനിന്നും വരുന്ന വിവരം. ജിന്നിനെ മുന്നിൽ നിർത്തിയായിരുന്നു ഷമീമയുടെ ആഭിചാരക്രിയ. ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ പാത്തൂട്ടിയായി ഷമീമ മാറും. പിന്നെ പാത്തൂട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്നാണ് വെപ്പ്. സ്വർണം ഇരട്ടിപ്പിനായി കുടത്തിൽ സ്വർണം കെട്ടിവെക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇതിനിടെ തഞ്ചത്തിൽ സ്വർണം ഇവർ കൈക്കലാക്കി. ജിന്നിന്റെ ശക്തി കൊണ്ടാണ് സ്വർണം മാഞ്ഞുപോയത് എന്നാണ് ഇവർ ഗഫൂറിനെ വിശ്വസിപ്പിച്ചത്. ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂറിൽ നിന്നും വാങ്ങിയ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു കൊലപാതകം. ജിന്നുമ്മ എന്ന ഷമീമ, ഭർത്താവ് ഉബൈസ്, പൂക്കോട് സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. 2023 ഏപ്രിൽ 14-നാണ് ഷാർജയിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയായിരുന്ന അബ്ദുൽ ഗഫൂറിനെ പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണസമയം ഇദ്ദേഹം വീട്ടിൽ തനിച്ചായിരുന്നു. സ്വാഭാവിക മരണമാണെന്ന് കരുതി മൃതദേഹം സംസ്കരിച്ചു. പിന്നീടാണ് 596 പവൻ സ്വർണം നഷ്ടമായ വിവരം കുടുംബം അറിയുന്നത്. ഇതോടെ മകൻ അഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് മൃതദേഹം പള്ളിക്കബറിൽ നിന്നും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ആന്തരിക അവയവങ്ങൾ കണ്ണൂരിലെ ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ബേക്കൽ DYSP Sunil കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് ആദ്യം അന്വേഷിച്ചത്. മരണമടഞ്ഞ രാത്രിയിൽ ഹാജിയുടെ വീട്ടിലുള്ള CCTV camera off ചെയ്തു വെച്ച നിലയിലായിരുന്നു. വീടിന്റെ 3 വശത്തെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. മാത്രമല്ല, ഭാര്യയെയും മക്കളെയും ഹാജി അന്ന് പകൽ നേരത്ത് മേൽപ്പറമ്പിലെ അവരുടെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തിരുന്നു. ഹാജിയുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന 5ഓളം ക്യാമറകളുടെ സ്വിച്ച് ഹാജിയുടെ കിടപ്പുമുറിയിലാണ്. ഏപ്രിൽ 13 വ്യാഴാഴ്ച പകലാണ് ഹാജി ഭാര്യയെ അവരുടെ വീട്ടിലെത്തിച്ചത്. നോമ്പായതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ അത്താഴം കഴിക്കാൻ ഹാജി ഭാര്യയോട് പറഞ്ഞുറപ്പിക്കുകയും ചെയ്തിരുന്നു. 14-ന് വെള്ളിയാഴ്ച പുലർക്കാലം അത്താഴത്തിനെത്താതിരുന്ന മുതൽ ഭാര്യ തുടർച്ചയായി ഹാജിയെ ഫോണിൽ വിളിച്ചുവെങ്കിലും ഇതേ തുടർന്നാണ് ബന്ധുക്കൾ പലരെയും വിളിച്ച് വിവരം പറഞ്ഞത്. അവർ വെള്ളിയാഴ്ച രാവിലെ ഹാജിയുടെ വീട്ടിലെത്തിയതും ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഹാജിയുടെ വീടിന്റെ മുൻവാതിൽ അകത്തു നിന്നും കുറ്റിയിട്ടിരുന്നില്ല. കിടപ്പുമുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഹാജി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടതാണെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ മൃതദേഹം പൂച്ചക്കാട് വലിയ പള്ളി കബറിടത്തിൽ മറവ് ചെയ്തതെങ്കിലും ഹാജി ബന്ധുക്കൾ പലരിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികളെങ്ങും കാണാനില്ലെന്ന് ബോധ്യപ്പെട്ടത് പിന്നീടാണ്. ഭാര്യയോടും സ്വന്തം സഹോദരിമാരോടും മറ്റും ദിവസങ്ങൾക്ക് മുമ്പ് ഹാജി ശേഖരിച്ച 3 കോടിയോളം രൂപ വില മതി വരുന്ന 600 പവൻ സ്വർണങ്ങൾ പോയ വഴികൾ നിഗൂഢത നിറഞ്ഞതാണ്. ഹാജിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇളയ സഹോദരൻ ഷെരീഫ് ഹാജി പറഞ്ഞിരുന്നു. വർഷങ്ങളായി ഗഫൂർ ഹാജിയും ഇബ്രാഹിം ഹാജിയുടെയും മക്കളും അടങ്ങുന്നവർ ഷാർജയിലെ വ്യാപാരികളാണ്. 5ഓളം ഷോപ്പുകൾ ഈ കുടുംബത്തിന് ഷാർജയിലുണ്ട്. മൃതദേഹം കബറടക്കിയ ശേഷം വീട്ടിലെത്തിയ ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയപ്പോഴാണ് 60 പവൻ സ്വർണങ്ങൾ കാണാതായ നടക്കുന്ന വിവരം മറനീങ്ങി പുറത്തു വന്നത്. ഹാജിക്ക് അക്കൗണ്ടുള്ള 2 ബാങ്കുകളിൽ വീട്ടുകാർ അന്വേഷിച്ചുവെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഹാജി ബാങ്കുകളിലൊന്നും പണയപ്പെടുത്തിയതായി വിവരമില്ല. ഇതോടെയാണ് ജിന്നുമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർമന്ത്രവാദിനി അവരുടെ ഭർത്താവ് സംശയമുള്ള 2 പേരുകൾ സൂചിപ്പിച്ചത്.
MC Gafoor ഹാജിയുടെ മകൻ അഹമ്മദ് മുസമ്മിലാണ് പോലീസിൽ പരാതി നൽകിയത്. പൂച്ചക്കാട് സ്വദേശത്തെ 80% വീടുകളിലും താൻ സന്ദർശിക്കാറുണ്ടെന്ന ജിന്നുമ്മയുടെ ശബ്ദരേഖ കൂടി പുറത്തു വന്നിരുന്നു. അത്യാഡംബര വീട്ടിലാണ് ജിന്നുമ്മ കഴിഞ്ഞിരുന്നത്. ആഭിചാരിക ക്രിയ ഒഴിച്ച് മറ്റൊരു തൊഴിലും ഇല്ലാത്ത ജിന്നുമ്മയുടെ പുതുമങ്ങാട് കുളിക്കുന്നിലുള്ള വീടിനായി 1 കോടി രൂപയോളം ചിലവഴിച്ചു നിർമ്മിച്ച ആഡംബര സംവിധാനമുണ്ട്. കൂറ്റൻ മതിൽക്കെട്ടും ചുറ്റും CCTV ക്യാമറകളും. അകത്തളം അറബിക്ക് മാതൃകയിൽ ക്രമീകരിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ഇവിടെ നിന്നും സ്വർണം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതൊക്കെയാണ് ഷമീമ എന്ന ജിന്നുമ്മയുടെ കഥ. ആൾക്കാർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. ഓരോ മണ്ടത്തരത്തിനിങ്ങനെ തലവെച്ച് കൊടുക്കും. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.